സമ്പൂർണ്ണ തൊഴിൽ ഗ്രാമം പദ്ധതിയുമായി വയലാർ പഞ്ചായത്തിന് വാർഷിക budget. Vice president M G Nair budget അവതരിപ്പിച്ചു. ഒരു വീട്ടിൽ ഒരാൾക്ക് തൊഴിൽ നൽകുമെന്ന് പ്രഖ്യാപനം. പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് വൈസ് പ്രസിഡന്റ് എം ജി നായർ വികസന പദ്ധതികളടങ്ങിയ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
സ്വന്തം തൂലികയെ പട ആ, പടവാളും മണിവീണയുമാക്കിക്കൊണ്ട് മലയാള കാവ്യ സിംഹാസനത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ വയലാറിന്റെ പ്രിയപുത്രൻ വയലാർ രാമവർമ്മ. പ്രപഞ്ചഗോപുരവാതിൽ തുറന്നു പണ്ട് മനുഷ്യൻ വന്നു, ആദിയിലാകാശങ്ങളിൽ നിന്നൊരു നാദതരംഗം പോലെ, കാലത്തിന്റെ ശിരസിൽ നിന്നൊരു പീലിത്തിരുമുടി പോലെ, സ്വപ്നം കാണും തിരുമിഴികൾക്കൊരു സ്വാഗതഗാനവുമായി. ശ്രീനാരായണ ഗുരുവിന്റെ പാദസ്പർശം കൊണ്ട പുണ്യഭൂമിയായി തീർന്ന നമ്മുടെ ഗ്രാമം അനാചാരങ്ങൾക്കെതിരെ ജനമനസ്സുകളിൽ സാമൂഹ്യ വിപ്ലവം പെയ്തിറക്കിയ പുണ്യപൂജിതൻ. പ്രശസ്തരും പ്രഗത്ഭരും ശ്രേഷ്ഠരും ആദരണീയരുമായ ഒട്ടനവധി മൺമറഞ്ഞുപോയ മഹാത്മാക്കൾ, പ്രവർത്തന മണ്ഡലങ്ങളിൽ ഇപ്പോൾ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഭകൾ, ഇവരുടെയെല്ലാം സമർപ്പിത സേവനത്തിന്റെ ആകെ തുകയാണ് വയലാറിലെ ഉയർച്ചയ്ക്കും ഐശ്വര്യത്തിനും നിദാനം. ഏറെ പ്രശസ്തിയുള്ള നമ്മുടെ ഗ്രാമത്തിന്റെ തിരുശേഷിപ്പുകളെ തിരിച്ചറിയുന്നു. മൺമറഞ്ഞു പോയവരുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരവർപ്പിച്ചുകൊണ്ടും പുതിയ കാലഘട്ടത്തിലെ എല്ലാവിധ സഹകരണവും നൽകിക്കൊണ്ടിരിക്കുന്നവരെയും നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ടും ഈ ബഡ്ജറ്റ് സവിനയം ഭരണസമിതിക്ക് മുമ്പാകെ സമർപ്പിച്ചുകൊള്ളുന്നു.
പൊതുജനാരോഗ്യത്തിന്റെ വളർച്ച, സിന്തറ്റിക് സ്റ്റേഡിയം, പഞ്ചായത്തിന് ഓഫീസും സമ്പൂർണ്ണ ഹാളും, ഒരു വീട്ടിൽ ഒരാൾക്ക് തൊഴിൽ, വയലാർ രാമവർമ്മയുടെ നാമധേയത്തിൽ ഒരു വാർഡിൽ ഒരു മ്യൂസിക് അക്കാദമി, ബോട്ടിംഗ് ടൂറിസം തുടങ്ങിയ പദ്ധതികൾക്ക് മുന്തിയ പരിഗണന നൽകിയിട്ടുണ്ട്. യുവജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് open gymnasium, Sreenarayana Guru open university, counselling, വസന്തം നിറഞ്ഞ വീട് എന്ന പേരിൽ വീടിന് മുന്നിൽ പൂന്തോട്ടം പദ്ധതി, വ്യവസായികൾക്ക് ഭാഷാ പരിജ്ഞാനം, യോഗ പഠനവും സ്ത്രീകൾക്ക് കരാട്ടെ പരിശീലനവും, കുടുംബശ്രീക്ക് ആധുനിക ഓഫീസ്, റിവോൾവിംഗ് ഫണ്ട്, പൊതുശ്മശാനം, കായൽ ടൂറിസം, കുടുംബശ്രീ ഹെൽപ്പ് ഡെസ്ക്, ഒരു വീട്ടിൽ ഒരാൾക്ക് തൊഴിൽ, മൈക്രോ സംരംഭം, വികസനോത്സവം, സമ്പൂർണ്ണ ഭക്ഷ്യമേള, വ്യവസായത്തിന് പ്രത്യേക ഹെൽപ്പ് ഡെസ്ക്, മരത്തണൽ, ആധുനിക അറവുശാല, ആധുനിക മത്സ്യലേല ഹാൾ, തൊഴിൽ ബാങ്ക്, തൊഴിലും തൊഴിലവസരവും, കയറും കയർ വ്യവസായവും തുടങ്ങിയ നിരവധി പദ്ധതികളാണ് ബഡ്ജറ്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഭിന്നശേഷി സൗഹാർദ്ദ പദ്ധതികൾ, വയോജന സൗഹാർദ്ദ പദ്ധതികൾ, എല്ലാവർക്കും ആരോഗ്യം, മഹാമാരിക്കെതിരെയുള്ള പോരാട്ടം, ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്, ഹാപ്പിനെസ് പാർക്ക്, എല്ലാവർക്കും കമ്പ്യൂട്ടർ സാക്ഷരത, ഉന്നത പഠനം പൂർത്തിയാക്കിയവർക്ക് ഉടൻ ജോലി, ഒരു വീട്ടിൽ ഒരു ഉൽപ്പന്നം, വൈദ്യുതി മിച്ചഗ്രാമം, ഉൽപ്പന്ന ശേഖരണം, ഉൽപ്പന്ന വിപണനം, കുടുംബശ്രീ യൂണിറ്റുകൾക്ക് ഉൽപ്പന്നം, യുവജന സൗഹാർദ്ദ പദ്ധതികൾ, അതിദരിദ്രർക്ക് നവീന പദ്ധതി തുടങ്ങിയ വിവിധ വികസന പദ്ധതികളാണ് ബഡ്ജറ്റിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇരുപത്തിയെട്ട് കോടി അൻപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരവും ഇരുപത്തിയെട്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ ചിലവും ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നീക്കിയിരിപ്പുമുള്ള ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് എം ജി നായർ അവതരിപ്പിച്ചത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ യു ജി ഉണ്ണി, ഇന്ദിരാ ജനാർദ്ദനൻ, ബീന തങ്കരാജ്, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി ഇ ക്ലീറ്റസ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. വെള്ളിയാഴ്ച ബഡ്ജറ്റിന്മേലുള്ള ചർച്ച നടക്കും. വിൻമീഡിയ, ചേർത്തല.